അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എക്സാമിന്റെ പാറ്റേണിൽ വന്ന മാറ്റങ്ങൾ അറിഞ്ഞ് മനസ്സിലാക്കി എക്സാമിന്റെ പാറ്റേണിലേക്ക് നമ്മൾ മാറുക എന്നുള്ളതാണ്. റിസൾട്ട് പറഞ്ഞപ്പം KTET മിസ്സായത് ചെറിയൊരു മാർക്കിനാണ്, ചെറിയ മാർക്കിനാണ് ഓരോരുത്തർക്കും KTET മിസ്സായത്. അപ്പൊ നമ്മൾ ഇനി വരുന്ന പരീക്ഷയ്ക്ക് ഇതുവരെ നമ്മൾ എന്തായിരുന്നോ അത് നമ്മൾ ഇനി എക്സാം കഴിഞ്ഞു, റിസൾട്ടൊക്കെ വന്നു, ഇനി അതേപ്പറ്റി ചിന്തിക്കേണ്ട. പക്ഷെ ഇനി നമ്മൾ പുതിയൊരു എക്സാം ക്രാക്ക് ചെയ്യണം എന്ന് തന്നെ ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടെ തന്നെ മുന്നോട്ട് പോവുക. അതിനു വേണ്ടിയിട്ട് സ്മാർട്ടായിട്ട് വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ എന്ത് ചെയ്യണം, നല്ല സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു സ്റ്റഡി ഒരു ഒന്നോ രണ്ടോ മാസം നിങ്ങൾ കറക്റ്റായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും കിട്ടുന്നതേ ഉള്ളൂ. അപ്പം കഴിഞ്ഞ തവണ എന്തൊക്കെയാണോ നമുക്ക് പോരായ്മകൾ വന്നത് എന്ന് അത് ഓരോരുത്തർക്കും മനസ്സിലായി കാണും. ഇപ്പം ഒരാൾ നമ്മളോട് പറഞ്ഞു, ചില പാർട്ട് 1 ബബിൾ ചെയ്യാൻ മറന്നുപോയി, ബബിൾ ചെയ്തില്ല എന്നുള്ള തരത്തിലൊരു റിപ്ലൈ നമ്മളോട് പറഞ്ഞായിരുന്നു. അപ്പൊ നമ്മൾ എക്സാമിന് പഠിക്കേണ്ടതും എക്സാം എഴുതുന്നതും ഒക്കെ എല്ലാ രീതികളും നമ്മൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കി വെക്കണം. കാരണം പാർട്ട് വണ്ണിൽ ഇംഗ്ലീഷ്, മലയാളം നമ്മൾ ചൂസ് ചെയ്തതാണ് നമ്മൾ ആ എക്സാം ഹാളിൽ നിന്ന് ബബിൾ ചെയ്യേണ്ടത്. നമ്മുടെ ഒരു വെപ്രാളത്തിൽ നമ്മൾ എന്ത് ചെയ്യും, മാറിപ്പോവുക. അങ്ങനെയുള്ള കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കണം. അതേപോലെ നമ്മുടെ സിലബസ് നമ്മൾ ഫുള്ളി കവർ ചെയ്തിരിക്കണം. കവർ ചെയ്യുന്നതോടൊപ്പം തന്നെ എങ്ങനെയാണ് ക്വസ്റ്റ്യൻ വരുന്നത് എന്നും കൂടെ നമ്മൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കി വെക്കണം. പിന്നെ നമുക്ക് ഏതാണോ വീക്ക് ഏരിയ അത് കണ്ടെത്തി കൂടുതൽ സമയം അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യണം. അങ്ങനെ പല ഫാക്ടേഴ്സും കൂടി ചേർന്നതാണ് നമ്മുടെ KTETന്റെ റിസൾട്ട് എന്ന് പറയുന്നത്. നമ്മൾ സക്സസ് ആവാനുള്ള സാധ്യത ഇതിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പം നമ്മൾ കഴിഞ്ഞ ഒന്ന് രണ്ട് തവണകളിലായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഇതിലൊക്കെ നമ്മൾ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ എക്സാമിൽ വന്ന മാറ്റമാണ്. അതായത് നമ്മളൊരു 2016 ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു നോക്കി, അതേപോലെ 2024 ക്വസ്റ്റ്യൻ എടുത്തു നോക്കി, രണ്ട് ക്വസ്റ്റ്യനും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകും എക്സാമിൽ വന്ന മാറ്റങ്ങൾ. അപ്പൊ ഞാൻ നിങ്ങൾക്കൊരു ജസ്റ്റ് ഒരു എക്സാമ്പിൾ കാണിക്കാം. ഈ 2025 നമ്മൾ എക്സാം എഴുതാൻ പോവുകയാണ്. അപ്പൊ നമ്മൾ ഇനി നമ്മൾ പഠിച്ചത് തന്നെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടാവും അല്ലെ? സിലബസ് കവർ ചെയ്യുന്നതോടൊപ്പം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. പക്ഷെ അത് എങ്ങനെ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ക്വസ്റ്റ്യൻ ആയിട്ട് വരും എന്നുള്ളത് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. അതേപോലെ തന്നെ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുമ്പോൾ നമുക്കൊരു ക്വസ്റ്റ്യന്റെ പാറ്റേൺ മനസ്സിലാവും. പക്ഷെങ്കിൽ അത് ഈ ഒരു 2024-25 ട്രെൻഡ് എങ്ങനെയാന്ന് കൂടെ നമ്മൾ മനസ്സിലാക്കണം. ക്വസ്റ്റ്യനിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതറിഞ്ഞ് മനസ്സിലാക്കി പഠിക്കുക എന്നതാണ് നമ്മുടെ ഇനിയത്തെ മെയിൻ ഫോക്കസ് എന്ന് പറയുന്നത്. ഇപ്പൊ ഞാനൊരു ചെറിയൊരു എക്സാമ്പിൾ മാത്രം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പൊ നമ്മൾ 2017-ല് ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്ന ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾക്ക് വായിക്കാൻ പറ്റും എന്ന് തോന്നുന്നു. ക്ലിയർ അല്ലേ?
Yes, ma'am.
അപ്പം ഇത് സൈക്കോളജിയിൽ സിഗ്മണ്ട് ഫ്രോയിഡിന്റെ ഡിഫൻസ് മെക്കാനിസം എന്ന് പറയുന്ന ആ ഒരു ഭാഗത്ത് നിന്നും വന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇത് 2017 ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നൊരു ക്വസ്റ്റ്യൻ ആണ്. എന്താണ് ഡിഫൻസ് മെക്കാനിസം എന്ന ആശയം ആരുടേതാണ്? പിയാഷെ, ബ്രൂണർ, വൈഗോട്സ്കി ഇവരാരുമല്ല. സോറി, ഇവരാരുമല്ല, ഇതിൽ ഓപ്ഷൻ ഇല്ലല്ലേ. സിഗ്മണ്ട് ഫ്രോയിഡ് ഉണ്ട് കേട്ടോ. നിങ്ങൾ ഓപ്ഷൻ ഒന്ന് മാറ്റുക, സിഗ്മണ്ട് ഫ്രോയിഡും കൂടെ ആഡ് ചെയ്യാം. അപ്പം ഇത് ജസ്റ്റ് ഡയറക്റ്റ് ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 2017 ഡിസംബറിൽ വന്നൊരു ക്വസ്റ്റ്യൻ ആണിത്. ജോൺ അവന്റെ ടീമിന്റെ വിജയം ആഘോഷിക്കുകയും അതിൽ സംതൃപ്തി അനുഭവിക്കുകയും ചെയ്യുന്നു. അവൻ ഉപയോഗിക്കുന്ന സമായോജന തന്ത്രം ഏതാണ്? അപ്പം ക്വസ്റ്റ്യൻ എന്തായി? കുറച്ചും കൂടി ലെവല് കൂടി ആപ്ലിക്കേഷൻ ലെവലിലോട്ടേക്ക് വന്നു. ആദ്യം ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു, പിന്നീട് അത് കുറച്ചും കൂടെ ലെങ്തി ആയി. പിന്നെ 2024-ലോട്ടേക്ക് വന്നപ്പോൾ സ്ഥാനാന്തരണം എന്ന പ്രതിരോധ തന്ത്രത്തിന് ഉദാഹരണം ഏത്? ഇത് നിങ്ങളിപ്പോ ഒന്നും ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് ക്വസ്റ്റ്യനിൽ വന്ന മാറ്റം മാത്രം കാണിച്ചു തന്നതാണ്. ഉദാഹരണം ഏതെന്നാണ് ചോദിച്ചത്. അധ്യാപകന്റെ വഴക്ക് ലഭിച്ച കുട്ടി വീട്ടിൽ വന്ന് അനുജനെ ആക്രമിക്കുന്നു. പ്രിൻസിപ്പലിന്റെ ചീത്ത ലഭിച്ച അധ്യാപകൻ മിണ്ടാതെ വീട്ടിൽ വന്ന് ഭാര്യയെ വഴക്കു പറയുന്നു. മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്ന കോളേജ് വിദ്യാർത്ഥി കൈകൾ കടിക്കുന്നു എന്നുണ്ട്, കൈ കടിക്കുന്നു. അപ്പം ഇങ്ങനെ ഇവിടെ എന്തായി? ഇത് 2024-ല് ചോദിച്ച ചോദ്യമാണ് ഡിഫൻസ് മെക്കാനിസം എന്ന ഭാഗത്ത് നിന്ന്. അപ്പൊ ഇവിടെ സ്റ്റേറ്റ്മെന്റ് ആയി. ഇവിടെ മൂന്നും കറക്റ്റ് ആൻസർ ആണ്. ഇവിടെ ആൻസർ അല്ല പ്രാധാന്യം, നമ്മൾ ക്വസ്റ്റ്യനിൽ വന്ന മാറ്റമാണ് ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്തത് ഇവിടെ കാണിച്ചു തന്നത്. അതായത് ഡയറക്റ്റ് ക്വസ്റ്റ്യനിൽ നിന്നും കുറച്ച് സ്റ്റേറ്റ്മെന്റിലോട്ട് കുറച്ച് ലെങ്തി ആയിട്ടുള്ള ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് ആയിട്ട് മാറി. പിന്നീട് അത് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യനിലേക്ക് വന്നു. ആദ്യമൊക്കെ ആണെങ്കിൽ നമ്മൾ ജസ്റ്റ് എന്തായിരുന്നു ആ ഒരു മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ എന്നുള്ള രീതിയിൽ ക്വസ്റ്റ്യൻ ആൻസർ ആ രീതിക്ക് പഠിച്ചാൽ നമുക്ക് മാർക്ക് ലഭിക്കുമായിരുന്നു. പക്ഷെ ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം, കുറച്ചും കൂടെ കണ്ടന്റ് കോൺസെപ്റ്റ് നന്നായിട്ട് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ നന്നായിട്ട് കോൺസെപ്റ്റ് അറിഞ്ഞ് പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇവിടെ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ഏത് ടോപ്പിക് ആണെങ്കിലും ശരി, മുന്നേ നമ്മൾ സ്പൈറൽ കരിക്കുലം, നമ്മൾ പിയാഷെ, ബ്രൂണർ, വൈഗോട്സ്കി ഒക്കെ പഠിക്കുമ്പോൾ സ്പൈറൽ കരിക്കുലം എന്ന ആശയം ബ്രൂണറുമായി ബന്ധപ്പെട്ടതാണ്. അത് പഠിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞായിരുന്നു. പക്ഷെ ഇപ്പൊ അതല്ല, എന്താണ് സ്പൈറൽ കരിക്കുലം, അതിന്റെ അഡ്വാൻറ്റേജസ്, ഡിസഡ്വാൻറ്റേജസ്, അതെങ്ങനെ നമ്മൾ ക്ലാസ് റൂമിൽ ഉപയോഗിക്കുന്നു എന്നൊക്കെയുള്ള രീതിയിൽ എന്ത് ചെയ്യുന്നു, അഡ്വാൻസ്ഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ പഠനം എന്ത് ചെയ്യണം, ആ ലെവലിലോട്ടേക്ക് നമ്മൾ എത്തിക്കണം. അതേപോലെ ആ ലെവലിൽ വരുന്ന ക്വസ്റ്റ്യൻസ് നമ്മൾ എന്ത് ചെയ്യണം, പ്രാക്ടീസ് ചെയ്യണം. അപ്പൊ മെയിനായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്ത് തന്നെയാണ്, ക്വസ്റ്റ്യനിൽ വന്ന മാറ്റങ്ങൾ തന്നെയാണ്. അതായത് ക്വസ്റ്റ്യന്റെ പാറ്റേണിൽ വന്ന മാറ്റങ്ങളാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ആ രീതിക്ക് നമ്മുടെ പഠനം. ഇപ്പൊ നമുക്കറിയാം ഒന്നോ രണ്ടോ മാർക്കിന് പോയവര് അല്ലെങ്കിൽ ചെറിയ മാർക്കിന് KTET നഷ്ടമായവര് ഇനി എന്ത് ചെയ്യണം, നമുക്ക് കഴിഞ്ഞ എക്സാമിന് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടാവുമല്ലോ. അപ്പം അതെങ്ങനെയാണോ പ്രിപ്പയർ ചെയ്തത് അതിൽ നിന്ന് ഇനി എന്തൊക്കെ മാറ്റങ്ങൾ ഇനി കൊണ്ടുവരാൻ പറ്റണം, എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരണം എന്ന് മനസ്സിലാക്കുക. കൂടുതൽ ക്വസ്റ്റ്യൻ പേപ്പറുകൾ റീസെന്റ് ആയിട്ട് നടന്ന കൂടുതൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എന്ത് ചെയ്യാം, വർക്ക്ഔട്ട് ചെയ്യാം. അപ്പൊ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ക്വസ്റ്റ്യൻ ഓരോ ഏരിയ പഠിക്കുമ്പോഴും ക്വസ്റ്റ്യനിൽ വരുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ഏത് രൂപത്തിൽ വരും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, പിന്നെ നമ്മൾ അടുത്തത് നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ റിവിഷൻ നടത്തുക എന്നുള്ളതാണ്. ചിട്ടയായിട്ടുള്ള, നമ്മളിപ്പോ ഒരാഴ്ച നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചു, കുറെ സിലബസ് അനുസരിച്ച് നമ്മൾ പഠിച്ചു, ശേഷം കറക്റ്റ് ആയിട്ടുള്ള ഒരു പ്രോപ്പർ റിവിഷൻ നമുക്ക് അത്യാവശ്യമാണ്. കാരണം കുറെ കാര്യങ്ങൾ പഠിച്ചത് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണമെന്നില്ല, എക്സാം പാസ്സാവണമെന്നില്ല. കാരണം നമ്മുടെ ഓർമ്മയിൽ അത് നിലനിൽക്കില്ല. നമ്മൾ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, സൈക്കോളജിയിൽ മെമ്മറി ആൻഡ് ഫോർഗെറ്റിംഗ് എന്ന് പറയുന്ന ഭാഗത്ത് തന്നെ നമ്മൾ പഠിക്കുന്നുണ്ട്. എന്ത് പഠിച്ചിട്ട് 24 അവർ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഏകദേശം 70% കാര്യങ്ങൾ നമ്മളോട് മറന്നു പോകുന്നുണ്ട്. അത് പ്രോപ്പറായിട്ടുള്ള ആ ഒരു വീണ്ടും വീണ്ടും വായിക്കുന്നതിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അത് മെമ്മറിയിൽ സ്റ്റോർ ചെയ്യാൻ പറ്റുള്ളൂ നമ്മൾ തന്നെ പഠിക്കുന്നുണ്ട് അല്ലെ. അപ്പം ഇവിടെയും നമുക്ക് എന്താണ്, ഒരു പ്രോപ്പർ റിവിഷൻ ആവശ്യമാണ്.
നമ്മൾ ചിലപ്പോൾ ദിവസവും അരമണിക്കൂർ മാത്രമേ നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ എന്ന് വിചാരിക്കാം. ഒരിക്കലും നമ്മൾ കൂടുതൽ സമയം പഠിച്ചാൽ മാത്രമേ നമുക്ക് പാസ്സാവാൻ പറ്റുള്ളൂ എന്നൊന്നുമില്ല. ഇപ്പൊ നമുക്കറിയാം UPSCയുടെ റിസൾട്ട് വന്നു അല്ലെ? അതിൽ ഓരോരുത്തരുടെയും എക്സാം സ്റ്റഡി പാറ്റേണ്, സ്ട്രാറ്റജി ഒക്കെ അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇടയ്ക്കിടയ്ക്ക് എടുത്തൊന്ന് നോക്കുക യൂട്യൂബിലും കാര്യങ്ങളിലും. അവരൊന്നും ഫുൾ ടൈം പഠിച്ചവരല്ല, നല്ല സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സ്റ്റഡിയാണ് അതിന് നിർബന്ധം എന്ന് ഓരോരുത്തരും പറയുന്നതായിട്ട് നമുക്ക് കാണാം. എത്രയാണോ സമയം നമ്മൾ പഠിക്കുന്നത് അത് പ്രോപ്പറായിട്ട് യൂട്ടിലൈസ് ചെയ്യും. ഇപ്പൊ അരമണിക്കൂറാണെങ്കിൽ അത് നന്നായിട്ട് തന്നെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. പിന്നെ അത് പഠിച്ചു കഴിഞ്ഞ് ഒരു മൂന്നോ നാലോ മാക്സിമം ഒരു 5 ദിവസം കഴിഞ്ഞിട്ട് ആറാമത്തെ ദിവസം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ മുന്നേ പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യണം. റിവൈസ് ചെയ്യുക, പ്രോപ്പറായിട്ട് പഠിക്കുക, റിവൈസ് ചെയ്യുക. പിന്നെ മാക്സിമം നമുക്ക് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കാം. നമ്മൾ ആപ്പിലൂടെയും അതേപോലെ വീക്ക്ലി ടെസ്റ്റുകൾ, അതേപോലെ ഡെയിലി ക്വസ്റ്റ്യൻസ് അതൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാം, അതൊരു എക്സാം എഴുതുന്ന രീതിയിൽ തന്നെ എന്ത് ചെയ്യാം, പ്രാക്ടീസ് ചെയ്യാം. അപ്പം നമുക്ക് ആ ഒരു മൂഡ് ക്രിയേറ്റ് ചെയ്യാം. 10 ക്വസ്റ്റ്യൻ ആണെങ്കിൽ നമ്മളൊരു 5 മിനിറ്റ് കൊണ്ട് അതെന്ത് ചെയ്യാം, പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. ഒരു ടൈം ഷെഡ്യൂളും വെക്കുക എന്നുള്ളതാണ്. നമുക്ക് എന്താണ് 3 മണിക്കൂർ സമയമാണ് എക്സാമിന് ഉണ്ടാവും അല്ലെ? അപ്പൊ നമുക്കൊരു 10 ക്വസ്റ്റ്യൻ ആണെങ്കിൽ നിങ്ങൾ അതൊരു 5 മിനിറ്റ് കൊണ്ട് വായിച്ച് ചെയ്യുക, ഒരു ടൈം വെക്കുക. ആ സമയത്തിനുള്ളിൽ നമുക്ക് ചെയ്തു തീർക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. ഏത് ക്വസ്റ്റ്യൻ കിട്ടിയാലും 20 ക്വസ്റ്റ്യൻ ആണെങ്കിൽ അത് നമുക്ക് അതൊരു 50-30 സെക്കൻഡ് കൊണ്ട് ഒരു ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ള രീതിയിലേക്ക് എന്ത് ചെയ്യാം, പ്രാക്ടീസ് ചെയ്യാം. ഫസ്റ്റ് ഒന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണമെന്നില്ല, ഒരു 30 സെക്കൻഡ് കൊണ്ടൊന്നും അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല. പക്ഷെ ഗ്രാജുവലി നമ്മൾ എന്ത് ചെയ്യാം, അതിന്റെ ടൈം കുറച്ച് കുറച്ച് ചെയ്യാൻ ശ്രമിക്കുക. കാരണം നമുക്കിപ്പോ എന്താണ് കുറച്ചും കൂടെ ലെങ്തി ആയിട്ട് സൈക്കോളജി ഒക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ലെങ്തി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് കണ്ടുവരുന്നത് അല്ലെ? ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻ ആണ്, കുറച്ച് ലെങ്തി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് വരുന്നത്. അപ്പൊ അത് വായിച്ചെടുക്കാൻ എന്ത് ചെയ്യും, കുറച്ച് സമയം എടുക്കും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാം, ഇപ്പം തന്നെ ഒരു എന്ത് ചെയ്യാ, ഒരു ടൈം ഷെഡ്യൂൾ വെക്കുക. 10 ക്വസ്റ്റ്യൻ ആണെങ്കിൽ ഓരോ ക്വസ്റ്റ്യനും ഞാൻ എന്ത് ചെയ്യാം, ഒരു 30 സെക്കൻഡ് എടുത്തിട്ട് തീർക്കും എന്നുള്ള രീതിയിൽ തന്നെ എന്ത് ചെയ്യാം, പ്രാക്ടീസ് ചെയ്യാം. എന്നിട്ട് ടൈം മാനേജ്മെന്റ് എന്ത് ചെയ്യാം, കൊണ്ടുവരിക എന്നുള്ളതാണ്. നമുക്ക് 3 മണിക്കൂർ കൊണ്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പം ഓരോരോ പാറ്റേൺ അനുസരിച്ച് ആ 10 ക്വസ്റ്റ്യൻ ആണെങ്കിൽ 5 മിനിറ്റ് കൊണ്ട് ചെയ്യാം, 50 ക്വസ്റ്റ്യൻ ആണെങ്കിൽ ഒരു അരമണിക്കൂർ കൊണ്ട് ചെയ്യുന്ന രീതിയിലേക്ക് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ടൈം മാനേജ്മെന്റും കൊണ്ടുവരിക.
അപ്പൊ എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? ഒന്ന്, എക്സാം ക്വസ്റ്റ്യന്റെ മോഡ് അറിയുക എന്നുള്ളതാണ്. ക്വസ്റ്റ്യനിൽ എങ്ങനെയൊക്കെ ചേഞ്ചസ് വരും അതിനനുസരിച്ച് നമ്മൾ കണ്ടന്റ് പഠിക്കുക. ശേഷം പ്രോപ്പറായിട്ട് നമ്മൾ റിവിഷൻ നടത്തുക. ഇതോടൊപ്പം എന്ത് ചെയ്യാം, ടൈം മാനേജ്മെന്റ് പഠിക്കുക എന്നുള്ളതാണ്. എങ്ങനെയൊക്കെ നമുക്ക് എത്ര സ്പീഡിൽ ഓരോ ക്വസ്റ്റ്യനും ചെയ്യാ എന്നുള്ളത് പ്രാക്ടീസ് ചെയ്യാം. മാത്സ് ഒക്കെ ആണെങ്കിൽ ഷുവറായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, പ്രാക്ടീസ് ചെയ്ത് തന്നെ പഠിക്കണം. നമുക്ക് വായിച്ചു പഠിക്കുന്നത് കൊണ്ട് മാത്സ് ചെയ്യാൻ പറ്റണമെന്നില്ല. പ്രാക്ടീസ് ചെയ്ത് തന്നെ എന്ത് ചെയ്യാം, ഡെയിലി ഒരു 3 മാത്സ് ക്വസ്റ്റ്യൻ, മാത്സ് ചൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഡെയിലി ഒരു 3 ക്വസ്റ്റ്യൻസ് നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ വർക്കൗട്ട് ചെയ്യാം. അത് അറിഞ്ഞോ അറിയാതെ എന്തോ ആയിക്കോട്ടെ, ഒരു 3 ക്വസ്റ്റ്യൻ വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യാം, വർക്കൗട്ട് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെയുള്ളത് മാത്സ് ഒക്കെ വർക്കൗട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ സമയത്ത് ചെയ്ത് തീർക്കാൻ പറ്റുള്ളൂ. KTET സിലബസിൽ ഇതുവരെ മാറ്റങ്ങളുള്ള സിലബസ് വന്നിട്ടില്ല. പക്ഷേ മാറ്റങ്ങൾ ഉണ്ടാവുമെന്നിങ്ങനെ നമ്മൾ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ ഉള്ള സിലബസ് തന്നെയാണ്, പുതിയ സിലബസ് വന്നിട്ടില്ല. ഇനി മാറ്റങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പം സിലബസിനെ കുറിച്ച്, സിലബസ് മാറുമോ ഇല്ലയോ എന്നുള്ളത് വേറൊരു കാര്യം. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യാം, ഇപ്പൊ നിലവിലുള്ള സിലബസിൽ തന്നെ എന്ത് ചെയ്യാം, ഫോളോ ചെയ്യാം. പിന്നെ ഓരോ സിലബസ് മാറിയാലും ബേസിക് കോൺസെപ്റ്റുകളൊക്കെ എന്തായിരിക്കും, സെയിം ആയിരിക്കും. ഇപ്പൊ ജനറൽ സയൻസ് ആയാലും സൈക്കോളജി ഒക്കെ ആയാലും സിലബസിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നാലും തിയറീസിലൊന്നും എന്ത് ചെയ്യില്ല, ഇനിയൊരു മാറ്റങ്ങൾ എന്തായാലും തിയറികളിലൊന്നും ഒന്നും വരില്ലല്ലോ. അപ്പൊ അതൊക്കെ എന്ത് ചെയ്യാം, നിങ്ങൾ ബേസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് പഠിക്കുക. അതിനുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ആപ്പിൽ ലഭ്യമാണ്. ബേസ് മുതലുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അത് ഉൾപ്പെടുന്ന ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ എന്ത് ചെയ്താൽ മതി, അത് കറക്റ്റ് ഫോളോ ചെയ്ത് നന്നായിട്ട് പഠിച്ചാൽ മതി. പിന്നെ KTET പ്രാധാന്യത്തെക്കുറിച്ചും ഇനി അടുത്ത KTET എന്തായാലും നേടിയെടുക്കേണ്ടതിനെ കുറിച്ചൊക്കെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് 1-2 സെഷനിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം അടുത്ത LP UP എക്സാമിനേക്ക് എൻ്റെ ഈ ക്ലാസ്സിലുള്ള എല്ലാവരും എന്ത് ചെയ്യണം, KTET qualify ചെയ്തിരിക്കണം. പിന്നെ നമ്മൾ പ്രിപ്പയർ ചെയ്താൽ അല്ലെങ്കിൽ നമ്മൾ ശ്രമിച്ചാൽ കിട്ടാത്തതായിട്ടൊന്നുമില്ല. കാരണം ഈ ഒരു പ്രപഞ്ചത്തിലുള്ള എല്ലാ കാര്യങ്ങളും മനുഷ്യന്മാർ തന്നെയല്ലേ കണ്ടുപിടിച്ചത്, വേറെ ആരും ഒന്നും കണ്ടുപിടിച്ചിട്ടില്ല, പട്ടിയോ പൂച്ചയോ ഒന്നും. അപ്പൊ മനുഷ്യന്മാര് നമ്മൾ ശ്രമിച്ചാൽ കിട്ടാത്തതായിട്ട് ഒന്നുമില്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം, മനസ്സ് വെച്ചൊന്ന് നമുക്ക് കിട്ടണം എന്നുള്ള ആ ഒരു വാശി നമ്മുടെ ഉള്ളിൽ വേണം. അതേപോലെ അതിന് സ്മാർട്ടായിട്ട് വർക്ക് ചെയ്യാനും നമ്മൾ തയ്യാറാവണം എന്നുള്ളതാണ്. നമ്മളൊരു പ്രാക്ടീസ് തുടങ്ങിയാൽ, ഒരു പ്രിപ്പറേഷൻ തുടങ്ങിയാൽ ഒരു ദിവസം പോലും എന്ത് ചെയ്യാൻ പാടില്ല, മുടക്കാൻ പാടില്ല. ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ അല്ല, അറ്റ്ലീസ്റ്റ് 10 മിനിറ്റെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, അത് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോവാൻ നമുക്ക് സാധിക്കണം. പല തിരക്കുകളും പല പ്രയാസങ്ങളും അനുഭവിക്കുന്നവരൊക്കെ നമ്മുടെ കൂട്ടത്തിലുണ്ടാവും, സ്വാഭാവികമാണ്. അപ്പം അതിനിടക്ക് നമ്മുടെ കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ മറന്നു പോവരുത്, അല്ലെങ്കിൽ ഒരു ദിവസം പോലും മുടക്കരുത് എന്നുള്ളതാണ് അടുത്ത കാര്യം. എന്നാൽ ഷുവറായിട്ടും ഒരു 90 ഡേയ്സ് കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നേടിയെടുക്കാൻ പറ്റും. നിങ്ങൾ ഓരോരുത്തരും ഒരു എക്സാമെങ്കിലും അറ്റൻഡ് ചെയ്തതാണല്ലോ. അപ്പൊ നമുക്ക് വന്ന പോരായ്മകൾ, ചിലർക്ക് എന്തായിരിക്കും, എക്സാം ഹാളിലായിരിക്കും പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. ചിലർക്ക് ടെൻഷൻ കൊണ്ട് എന്ത് ചെയ്തിട്ടുണ്ടാവും, ക്വസ്റ്റ്യൻസ് മാറിപ്പോയിട്ടുണ്ടാവും. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യണം, എക്സാം അറ്റൻഡ് ചെയ്ത് അറ്റൻഡ് ചെയ്ത് അറ്റൻഡ് ചെയ്ത് മോഡൽ എക്സാംസും മോക്ക് ടെസ്റ്റുകളും ഒക്കെ അറ്റൻഡ് ചെയ്തിട്ട് ആ ഒരു പേടി നമുക്ക് ഇല്ലാതാക്കണം. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ സിസ്റ്റമാറ്റിക് ആയിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഷുവറായിട്ട് പേടിയില്ലാതെ ഒരു 90 എബോ മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ കുറച്ചൊന്ന് ഡീപ്പായിട്ട് പഠിക്കേണ്ടത് EVS, category 1 ആണെങ്കിൽ EVS, പിന്നെ ജനറൽ സയൻസ്. അത് ആ ഒരു ഏരിയയിൽ നിന്നാണ് ക്വസ്റ്റ്യൻ കുറച്ചും കൂടെ എന്ത് പുതിയ പുതിയ ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യത. അപ്പൊ ആ ഏരിയ നിങ്ങൾ എന്ത് ചെയ്യണം, കുറച്ചുകൂടെ വൈഡായിട്ട് തന്നെ പഠിക്കാൻ ശ്രമിക്കണം. കറക്റ്റ് SCERT 5 to 10 കൃത്യമായിട്ട് ഫോളോ ചെയ്തിട്ട് ഇപ്പൊ തന്നെ കറക്റ്റായിട്ട് ഓരോ പാഠഭാഗങ്ങളും നോക്കിയിട്ട് നോട്ട് എഴുതി ചെറിയ ഷോർട്ട് നോട്ടുകളാക്കി എഴുതുക. 10 വരെയുള്ള ടെക്സ്റ്റുകളിലുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് എന്തൊക്കെയാണെന്നുള്ളത് നോട്ട് ചെയ്ത് വെക്കുക. അതും അതിനും പ്രോപ്പർ റിവിഷൻ നടത്തി ഇപ്പൊ തന്നെ തുടങ്ങിയാൽ വളരെ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, നല്ല രീതിയിൽ KTET qualify ചെയ്യാം. പിന്നെ നിങ്ങൾ ഈ പഠിക്കുന്ന കാര്യങ്ങൾ വെറും KTETന് മാത്രമായി പോവില്ല. ഇനി വരുന്ന നിങ്ങളുടെ PSC എക്സാമുകൾ നിങ്ങൾ UP LP എഴുതാൻ പോകുന്നവരായിരിക്കുമല്ലോ, അപ്പം അതിനും കൂടി ഉപകരിക്കുന്നതായിരിക്കും. ഇപ്പൊ രണ്ടും കൂടെ മുന്നിൽ കണ്ടുകൊണ്ട് ഇപ്പൊ തന്നെ എന്ത് ചെയ്യാം, ഇന്നു മുതൽ നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാം. അടുത്ത KTET എനിക്കുള്ളതാണ് എന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് എന്ത് ചെയ്യാം, പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഇനി ആർക്കെങ്കിലും എക്സാമിനെ പറ്റിയോ പ്രിപ്പറേഷനെ പറ്റിയോ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ അത് ചോദിക്കാം കേട്ടോ.
ഇപ്പൊ കിട്ടാത്തവര് യാതൊരു വിധത്തിലും ടെൻഷൻ അടിക്കോ, ഇനി കിട്ടില്ല എന്നുള്ള ആ ഒരു ഇനിയും എഴുതിയാ കിട്ടില്ലോളി അങ്ങനെയുള്ള ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെക്കുക. ഇതൊന്നും ഒരു പ്രശ്നവുമില്ല. നമ്മൾ ഇനി അടുത്തതിലേക്ക് പോസിറ്റീവായിട്ട് അപ്രോച്ച് ചെയ്യുക എന്നുള്ളതാണ്. 75 76 മാർക്ക് വരെ നമുക്ക് എത്താനായിട്ടുണ്ടെങ്കിൽ 82 കടക്കാനും 90 കടക്കാനും നമുക്ക് യാതൊരു പ്രയാസവും ഉണ്ടാവില്ല. കുറച്ചുകൂടെ എന്ത് ചെയ്യണം, ഒരു പടി കൂടെ നമ്മുടെ പ്രിപ്പറേഷന് കുറച്ചുകൂടെ ഫോർവേഡ് ചെയ്യണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്കും സുഖമായിട്ട് നേടിയെടുക്കാൻ പറ്റും. യാതൊരു വിധത്തിലുള്ള ടെൻഷനും വേണ്ട. നമ്മളെല്ലാവരും നിങ്ങളുടെ ഒപ്പം ഉണ്ട്. ഇനി അടുത്ത KTET പാസ്സാവുന്നത് വരെ ഞങ്ങൾ നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും. പക്ഷെ നിങ്ങൾ നമുക്ക് വേണം, എനിക്ക് വേണം എന്നുള്ള ആ ഒരു വാശിയോടെ തന്നെ കൂടെ ഉണ്ടായാൽ മതി. ആ ഒരു will power നിങ്ങളുടെ മനസ്സിൽ നിന്ന് വരേണ്ടതാണ്. നമുക്ക് ലൈഫിൽ ഒരു ഗോൾ ഉണ്ടാവണം. അപ്പൊ ആ ഒരു ഗോളിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ എന്തുണ്ടാവണം? കാരണം ഇനിയൊരു ജോലിയൊക്കെ ഇല്ലാതെ നമുക്കൊരു സൊസൈറ്റിയിൽ പിന്നെ നിൽക്കാൻ പറ്റത്തില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആ വാശിയോടെ തന്നെ ജോലി കിട്ടുന്നത് വരെ എനിക്ക് വിശ്രമമില്ല എന്നുള്ള രീതിയിൽ തന്നെ എന്ത് ചെയ്യണം, നമ്മുടെ ഉള്ളിൽ നിന്ന് വരണം. അപ്പം നമ്മളെ തോൽപ്പിക്കാൻ വേറൊരു ശക്തിക്കും എന്ത് ചെയ്യാല, പറ്റിയല്ല. അതിപ്പം നമ്മുടെ KTET ചിലപ്പോ 5 പ്രാവശ്യം എഴുതിയവരൊക്കെ നമ്മുടെ കൂട്ടത്തിലുണ്ടാവും. നമുക്ക് പുറത്തുനിന്നുള്ള പറച്ചിലുകൾ, നമ്മുടെ വീട്ടില്, നമ്മുടെ കൂട്ടുകാര്, ഇപ്പൊ നമ്മുടെ എഴുതാൻ പോകുമ്പം തന്നെ നമ്മുടെ ഒരുപാട് ഇത്രയും എഴുതിയിട്ട് കിട്ടിയില്ലേ എന്നുള്ള ചോദ്യമൊക്കെ നമ്മുടെ വരാം. അതൊക്കെ എന്ത് ചെയ്യണം, അതിനൊക്കെയുള്ള മറുപടി നമ്മുടെ റിസൾട്ടിലൂടെ ആയിരിക്കണം. മറ്റു രീതിയിലൊന്നും നമ്മൾ പ്രതികരിക്കാൻ പോകരുത്. നമ്മുടെ റിസൾട്ടിലൂടെ ആയിരിക്കണം നമ്മൾ പ്രതികരിക്കേണ്ടത്. അതിനുള്ള വർക്ക് വേറെ ആരോടും നമ്മൾ എന്ത് ചെയ്യണ്ട, ലൗഡായിട്ട് മറുപടി കൊടുക്കണ്ട. നമ്മുടെ KTET അതേപോലെ നമ്മൾ ജോലിയിലെത്തിയിട്ട് ഇതായിരുന്നു നമ്മുടെ മറുപടി എന്ന് നമുക്ക് പറയാൻ സാധിക്കണം. അതിന് നമ്മൾ എന്ത് ചെയ്യണം, നമുക്കൊരു ഇന്റേണൽ മോട്ടിവേഷൻ ആദ്യം ക്രിയേറ്റ് ചെയ്യണം. എനിക്കും വേണം, എനിക്ക് അവിടെ എത്തണം, എനിക്ക് നല്ല മാർക്കോട് കൂടി KTET പാസ്സാവണം, നല്ലൊരു റാങ്കിലേക്ക് PSC exam എഴുതി ഒരു ടീച്ചറായിട്ട് ജോലി ചെയ്യുക എന്നുള്ളത്. അത് നമ്മളിപ്പൊ തന്നെ നമ്മളെ ഒരു അപ്പോയിന്റ്മെന്റ് ലെറ്റർ ഒക്കെ കൈ കിട്ടുന്നത്, അല്ലെ KTET certificate ഒക്കെ നമ്മുടെ കയ്യിൽ കിട്ടുന്ന ആ ഒരു മൊമെന്റ് ഒക്കെ നമ്മൾ ഓർമ്മിച്ച് നോക്കിയാൽ തന്നെ നമ്മൾ മോട്ടിവേറ്റഡ് ആവും, സെൽഫ് മോട്ടിവേറ്റഡ് ആവും. അപ്പം അതിന് പിന്നെ വർക്ക് ചെയ്യാണ്ട ഒരു കാര്യം നമുക്ക് നടക്കില്ല. സ്മാർട്ടായിട്ടുള്ള സ്റ്റഡി, സ്ട്രാറ്റജി, പ്രിപ്പറേഷൻ ഇല്ലാതെ നമുക്കൊന്നും നടക്കില്ലല്ലോ. അപ്പം അതിന് നമ്മൾ എന്ത് ചെയ്യാ, മുൻകൂട്ടി കാണുക, പ്രിപ്പയർ ചെയ്യുക.
നിങ്ങളൊക്കെ ഇതിലുള്ള ഓരോരുത്തരും നമുക്കൊരു KTET certificate കിട്ടുന്നതും നമ്മളൊരു PSC appointment നമ്മുടെ കൈ കിട്ടുന്നതൊക്കെ ഒന്ന് മനസ്സിൽ കണ്ടു നോക്ക്, എത്ര സുന്ദരമായിരിക്കും. അപ്പൊ ഇതൊക്കെ നമ്മൾ എല്ലാരും നേടുന്നത് തന്നെയാണ്. നമ്മുടെ കൂടെയുള്ളവരെ ആളുകൾ തന്നെയാണ് ഈ ഒരു മേഖലയിലൊക്കെ എത്തുന്നത്. അപ്പൊ നമുക്കും പറ്റും. ആ ഒരു will power, എനിക്ക് പറ്റില്ലോളി, അടുത്ത് കേട്ടിട്ടും കിട്ടില്ലോളി, അങ്ങനെയുള്ള ചിന്ത നമ്മൾ പാടില്ല. അവിടെ നമ്മള് ഫെയിലിയറിന്റെ തുടക്കമാണ്. കിട്ടും, കിട്ടാത്ത വേറൊരു ഓപ്ഷൻ ഇല്ല. ആ രീതിയിൽ ചിന്തിക്കുക കേട്ടോ. എപ്പോഴും നമുക്കൊരു KTET certificate നമ്മുടെ കൈ കിട്ടുന്ന ഒരു ചിത്രം മനസ്സിൽ കാണുക. അതന്നെ നമ്മൾ എന്ത് വീണ്ടും വീണ്ടും വർക്ക് ചെയ്യാനുള്ള, പ്രിപ്പയർ ചെയ്യാനുള്ള ഒരു പ്രചോദനമായിരിക്കും. അപ്പൊ നിങ്ങൾ റെഡിയല്ലേ? യെസ്, എല്ലാവരും റെഡിയാവുക. ആർക്കെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ ചോദിക്കാം. നമുക്ക് കിട്ടാത്തതിൽ യാതൊരുവിധ ടെൻഷനും ഉണ്ടാവില്ല. അതിവിടെ അവസാനിപ്പിച്ചോളണം. ഇനി നമ്മൾ അടുത്ത പുതിയ തുടക്കത്തിലായിരിക്കണം കേട്ടോ.